നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല ഇത് പോലൊരു മുതലെ ഞാൻ ആദ്യമായിട്ട് കാണാതെ ഇടാൻ മറന്നുപോകുന്നതായിരിക്കും ഞാൻ പെൺകുട്ടിയുടെ മുഖത്തു പോകാത്ത കുട്ടി ആശുപത്രിയിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും ഞാൻ ശ്രദ്ധിക്കാറില്ല ഞാനൊരു സംശയം ചോദിച്ചോട്ടെ ഈ വയറിന്റെ ഇടതു ഭാഗത്തായിട്ട് കറുത്തമറികൾ ചേച്ചിയാണ് നീ ഇങ്ങനെ സങ്കല്പിച്ച ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാട്ടു ഓരോരോ ലീലാഭിലാസങ്ങള് മോഹം ഉണ്ടെങ്കില് അവരവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്ക അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുക അല്ല ഈ തലമുറയെ പറഞ്ഞിട്ട് കാര്യമില്ല